പതിനഞ്ച് കാരായാൽ എന്താ, ഇത് പിള്ളേര് വേറെ, കളിയല്ല കാര്യം തന്നെ. രണ്ട് കൗമാരക്കാരുടെ വസ്ത്രക്കച്ചവടം എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്നു.
പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് സ്വന്തമായി കടയാരംഭിച്ചിരിക്കുന്നത്. ഒരു വർഷമായി തുടർന്നു വന്ന ഓൺലൈൻ ബിസിനസ്സാണ് നേരിട്ടുള്ള കച്ചവടത്തിലേക്ക് എത്താൻ കാരണമായത്. പാലക്കാട് കല്ലേപ്പുള്ളി സ്വദേശിയായ ഉസ്മാന്റെ മകൻ ഹുസൈനും പൂടൂർ സ്വദേശി അർഷാദിന്റെ മകൻ ആഫിദുമാണ് ഈ കൗമാര സംരംഭകർ. സ്വന്തമായി കട തുറക്കണമെന്ന മോഹം മാതാപിതാക്കൾ കൂടി സഹകരിച്ചതോടെ യാഥാർത്ഥ്യമാവുകയായിരുന്നു. പിരായിരി അഞ്ജലി ഗാർഡൻസിന് സമീപമാണ് കുട്ടികൾക്കായുള്ള വ്യത്യസ്തമാർന്ന കിഡ്സ് വസ്ത്രങ്ങളുടെ കട തുറന്നിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നുമാണ് ഇവർ ഓൺലൈനായി വസ്ത്രങ്ങൾ എത്തിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഹുസൈന്റെയും ആഫിദിന്റെയും ഉമ്മമാരാണ് നാടമുറിച്ച കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
എൻ്റെ പേര് ആഫിദ്, ഇത് ഹുസൈൻ. ഞങ്ങൾ രണ്ടാളും പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ പുതിയതായി ഒരു കട ഓപ്പൺ ചെയ്യുന്നുണ്ട്, ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇത്ര കാലം നമ്മൾ ഓൺലൈൻ പേജായി റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഷോപ്പിലേക്ക് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ജേഴ്സീസ്, റെട്രോ ജേഴ്സീസ് രണ്ട് ഒരു പെയറിന് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നുണ്ട്. എല്ലാവിടെയും കൊടുക്കണമെങ്കിൽ ഞങ്ങൾ ഏറ്റവും കമ്മി റേറ്റിൽ ഓഫർ ഇട്ട് കൊടുക്കാൻ പോവുക. പിന്നെ വിൻറ്റേജ് ടീഷർട്ട്സ് കാര്യങ്ങളൊക്കെ.
ടീനേജ് തൊട്ട് എല്ലാ വയസ്സുള്ളവർക്കുള്ള ഡ്രസ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ലൊക്കേഷൻ തന്നെ പ്യാരി ചുങ്കം അഞ്ജലി ഗാർഡൻസ്.
പ്രാരി കാണിക്കമാത സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ പെട്രോൾ പമ്പ് കഴിഞ്ഞ് പ്രാരി റോഡിൽ ഫസ്റ്റത്തെ കടയാണ് വരുന്നത് നമ്മുടെ. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള എല്ലാ പ്രായക്കാരുടെയും ക്ലോത്തിങ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഓഫേഴ്സ് ഉണ്ട്, എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക.
Cable T V operators association Palakkad ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖിന്റെ സഹോദരന്റെ പുത്രനാണ് ഹുസൈൻ. ഹുസൈന്റെ കൂട്ടുകാരനാണ് ആഫിദ്. ഇരുവരും പാലക്കാട് മിഷൻ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ്. എന്താ പിള്ളേർ പൊളിയല്ലേ? U T V news, Palakkad.